നിങ്ങൾ നിരീക്ഷണത്തിലാണ്. നിങ്ങളുടെ ഫോൺ സ്ക്രീനിലൂടെ യൂണിഫോം ഇട്ട ഒരാൾ സംസാരിക്കുന്നു. CBI ആണെന്നോ പോലീസ് ആണെന്നോ പറഞ്ഞ് നിങ്ങളെ മണിക്കൂറുകളോളം ക്യാമറയ്ക്ക് മുന്നിൽ തളച്ചിടുന്നു. പക്ഷേ ഓർക്കുക, നിയമത്തിൽ digital arrest എന്നൊരു പദമില്ല. യഥാർത്ഥ നിയമം എന്തു പറയുന്നു? ഇത്തരം കെണികളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? സൈബർ വിദഗ്ധ നീന ആസാദ് പറയുന്നു. കാണാം ക്രൈം വാച്ചിലെ പുതിയ സെഗ്മെന്റ് ജൂറിസ്.
ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു വാക്കാണ് digital arrest എന്നത്. digital arrest എന്നാൽ എന്താണെന്ന് പലർക്കും ഇപ്പോഴും വലിയ പിടുത്തമില്ല അല്ലേ? അതായത് ചിലപ്പോൾ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഒരു വീഡിയോ കോൾ വരുന്നു. അതിൽ CBI ഉദ്യോഗസ്ഥരെന്നോ അല്ലെങ്കിൽ പോലീസ് വേഷത്തിലോ ഉള്ളവരായിരിക്കും മറുതലക്കിലിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തു എന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും കൊറിയർ വന്നു എന്നോ ആ കൊറിയറിനുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളോ മയക്കുമരുന്നോ ആയുധങ്ങളോ ഒക്കെ ആണെന്നോ അവർ നമ്മളോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാം. ഈ കൊറിയർ നിങ്ങൾക്ക് വന്നതിലൂടെ നിങ്ങളൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളെ ഞങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇത് കേട്ടാൽ നമ്മളിൽ ആരാണെങ്കിലും, പ്രത്യേകിച്ച് മുതിർന്നവരോ വൃദ്ധജനങ്ങളോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായും ഭയപ്പെട്ടു പോകുമല്ലേ? ഇങ്ങനെ നമ്മളെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നമ്മളിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന രീതിയാണ് digital arrest. ഇത് ഇന്നത്തെ AIയുടെ ലോകത്ത് വളരെയധികം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന നമ്മളുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ആരുമായിട്ടും വലിയ കമ്മ്യൂണിക്കേഷൻസ് ഇല്ലാത്തവരെയോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കേട്ടാൽ ഭയപ്പെടുന്നവർക്കൊക്കെയാണ് ഇത് കൂടുതലായി എഫക്റ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാൻ ജാഗ്രത മാത്രം മതി. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ digital arrest എന്നൊരു ഘടകമില്ല. അതായത് നമ്മളെ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഈ കുറ്റകൃത്യം അറിയിക്കാനോ ഒരിക്കലും ഒരു പോലീസ് ഓഫീസേഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹയർ അതോറിറ്റീസോ നമ്മളെ ഒരിക്കലും ഒരു വീഡിയോ കോൾ വഴിയോ സ്കൈപ്പ് വഴിയോ അങ്ങനെയൊന്നും നമ്മളെ ബന്ധപ്പെടില്ല എന്ന ബോധ്യം അല്ലെങ്കിൽ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ തിരിച്ചറിവിലും നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വളർച്ചയിലും അറിവിലും ആണ് നമ്മൾക്ക് ഇതിൽ നിന്നും രക്ഷ നേടാനാകുന്നത്. ഇന്ന് deep fake, voice cloning പോലുള്ള ഒരുപാട് ആപ്പ് ഫെസിലിറ്റീസ് AI നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മളുടെ ജീവിതം വളരെയധികം എളുപ്പമാക്കാൻ അല്ലെങ്കിൽ സുഗമമാക്കാൻ വന്ന ഒരു സാങ്കേതിക വിദ്യയാണ് AI. എന്നാൽ ഇന്ന് ആ AI പലരും ഭയക്കുകയാണ്. ഈ digital arrest പോലുള്ളതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും? അറിയാതെ വരുന്ന വോയിസ് കോൾ, വീഡിയോ കോളുകളോ അല്ലെങ്കിൽ വോയിസ് കോളുകളോ സ്കൈപ്പോ തുടങ്ങിയുള്ള വീഡിയോ കോളുകൾ എടുക്കാതിരിക്കുക.
ഇൻ കേസ് എടുത്താലും നമ്മളുടെ മുഖം അതിൽ പതിയാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അവർ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുക. അതിനുശേഷം പണം ആവശ്യപ്പെടുകയോ നമ്മളെ ഭയപ്പാടിൻ്റെ മുൾമുനയിൽ നിർത്താനോ ശ്രമിക്കുകയാണെങ്കിൽ ദയവായി എത്രയും പെട്ടെന്ന് തന്നെ ആ ഫോൺ കോൾ അല്ലെങ്കിൽ ആ വീഡിയോ കോൾ കട്ട് ചെയ്യുക. അതിനുശേഷം ഈ പറ്റുമെങ്കിൽ വീഡിയോ കോളിലുള്ള ആളുടെ മുഖമൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിച്ചാൽ ഏറ്റവും നല്ലത്. ഭയമല്ല നമ്മൾക്ക് ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ളത്, ജാഗ്രതയാണ്. ഈ ജാഗ്രതയിലൂടെ തന്നെ നമുക്ക് ഭയമില്ല എന്നറിയുമ്പോൾ തന്നെ തട്ടിപ്പുകാരിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് സാധിക്കും. 99% തട്ടിപ്പുകാരും ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഭയത്തെയാണ്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പ്രത്യേകിച്ച് ഏതൊരു വീഡിയോ കോൾ വരുമ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം രഹസ്യമായി സൂക്ഷിക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് പണം അയക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ആ കാര്യത്തിൽ വിശ്വസിക്കാതെ ആ കോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ ബാങ്കിലോ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ നമ്മൾ ചെന്ന് നമ്മളുടെ ഈ കാര്യം അറിയിക്കുക. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് വെരിഫൈ ചെയ്യുക. ഇനിയുള്ള കാലത്ത് ഏറ്റവും അധികം നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു രീതി തന്നെയാണ് വെരിഫിക്കേഷൻ. നമ്മളെ വിളിച്ച ആൾ അത് ശരിയായ സംവിധാനത്തിലുള്ള ആൾ തന്നെയാണോ എന്ന് നമ്മൾ ഉറപ്പാക്കുക. നമ്മൾക്ക് അറിയില്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമുക്ക് തീർച്ചയായും ചെന്ന് ഇതിനെപ്പറ്റി അന്വേഷിക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് ശക്തമായ ഒരു നിയമം ഇതിലേക്ക് കൊണ്ടുവരാനുള്ള കാലതാമസമുണ്ടെങ്കിലും നമ്മളെ സംരക്ഷിക്കാൻ എന്നും തയ്യാറായി തന്നെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ നമ്മളോടൊപ്പം തന്നെയുണ്ട്. മുതിർന്ന ആൾക്കാരോ അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളെയോ നമ്മൾ ഈ ഡിജിറ്റൽ അറസ്റ്റിനെ പറ്റി കൂടുതൽ ബോധവാന്മാരാക്കുക. ഭയപ്പാടല്ല വേണ്ടതെന്നും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അത് വെരിഫൈ ചെയ്യാനും കോള് കട്ട് ചെയ്യാനും ഇങ്ങനെയുള്ള കോൾസ് വരുന്നത് ഒരിക്കലും ഒരു നിയമ സംവിധാനത്തിലൂടെ ആയിരിക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മൾ ഇന്നത്തെ ജനറേഷൻ സമയം കണ്ടെത്തണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.